L P U P English challenge എന്ന് പറയുന്ന നമ്മുടെ ഈ സീരീസിലെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. ഇതിനോടകം ചെയ്ത ക്ലാസ്സുകൾ കാണാൻ വേണ്ടി നമ്മൾ അതിൻ്റെ പ്ലേലിസ്റ്റ്, അതായത് L P U P English challenge എന്ന ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സോറി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ P S C L P U P പരീക്ഷയ്ക്ക് വേണ്ടി ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തൊരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്ത് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അതുപോലെ സിനണിംസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നോക്കുക, സിനണിംസ്. ഓക്കെ, ഫസ്റ്റ് നോക്കുക, ബാരൻ. ബാരൻ എന്ന് പറയുന്ന വാക്കിന്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമുക്കറിയാവുന്നതാണ്. എന്താണ് ബാരൻ? ഫ്യൂട്ടൈൽ അല്ലെങ്കിൽ അൺപ്രൊഡക്റ്റീവ് ആണ് ബാരൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെ? അൺപ്രൊഡക്റ്റീവ്, ഇതാണ് കറക്റ്റ് ആൻസർ, അൺപ്രൊഡക്റ്റീവ്. ഓക്കെ, നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നമ്മുടെ പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് എടുത്തിരിക്കുന്നത് എസ് സി ആർ ടി ബുക്കുകളിൽ നിന്ന്, അതുപോലെ തന്നെ എസ് എസ് സി പരീക്ഷയിൽ നടത്തിയ ചോദ്യങ്ങളിൽ നിന്ന്. ഓക്കെ, പിന്നെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നോക്കാം, ഇവിടെ ബാരൻ, ബാരൻ്റെ എന്താണ് സിനോണിമായിട്ട് നമുക്ക് അൺപ്രൊഡക്റ്റീവ് എന്ന് പറയാം. ഗുഡ് നമുക്കറിയാം, ഹോൾസം നമുക്കറിയാം, പ്രോഫിറ്റബിളും നമുക്കറിയാവുന്ന വാക്കുകളാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. Infamy, I N F A M Y, infamy എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്? നൊട്ടേറിറ്റി, ഗ്ലോറി, ഇന്റഗ്രിറ്റി, ഫെമിലിയാരിറ്റി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതായിരിക്കും വരിക? ആ, നൊട്ടേറിറ്റിയാണ്. ഇതാണ് അതിൻ്റെ അർത്ഥം. എന്തായിരിക്കും നൊട്ടേറിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നൊട്ടോറിയസ് ആയിട്ടുള്ള, അല്ലെ? ഫേമസ് നമുക്കറിയാം, അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് നൊട്ടോറിയസ്, അല്ലെ? നൊട്ടോറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് സമൂഹത്തിന് അനുകൂലമല്ലാത്ത, സമൂഹത്തിന് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ, അതിൽ പ്രശസ്തമാകുന്നതിന് നമ്മൾ നൊട്ടോറിയസ് എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രവൃത്തിയാണ് നമ്മൾ നൊട്ടേറിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇൻഫാമി. ഓക്കെ, ഇൻഫാമിയുടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇൻഫാമി എന്താണ്? നൊട്ടേറിറ്റി. ഇനി ഗ്ലോറി, ഇന്റഗ്രിറ്റി, ഫെമിലിയാരിറ്റി നമുക്കറിയാവുന്നതാണ്. ഗ്ലോറി നമുക്കറിയാമല്ലോ, പ്രഭാവം എന്നാണ് ഗ്ലോറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്റഗ്രിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ഓണസ്റ്റി എന്നൊരർത്ഥമുണ്ട്, സത്യസന്ധത, പിന്നെ സമഗ്രത എന്നൊക്കെ ഇന്റഗ്രിറ്റിക്ക് അർത്ഥമുണ്ട്. ഫെമിലിയാരിറ്റി നമുക്കറിയാമല്ലോ, ഓപ്പോസിറ്റ് നൊട്ടേറിറ്റിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഫെമിലിയാരിറ്റി പറയാം. ആന്റോണിം. ഇപ്പം ഇൻഫാമി എന്ന് പറയുന്ന വാക്ക് എന്നിട്ട് അതിൻ്റെ ആന്റോണിംസ് ചോദിക്കും, ആന്റോണിം ചോദിക്കും, ഓപ്പോസിറ്റ് വേർഡ് ചോദിക്കുമ്പോൾ നമുക്ക് ഫെമിലിയാരിറ്റി എന്ന് പറയാം.
ഓക്കെ, എന്നാൽ ഇവിടെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്, സിൻസിയറിറ്റിയാണ് നമുക്ക് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, ഇൻട്രപിഡ്. ഇൻട്രപിഡ് എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. സിനോണിം എന്താണ് ഇൻട്രപിഡ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം? ആ ഫിയർലെസ് എന്നാണ്, ഭയമില്ലാത്തത്. ഓക്കെ, ഫിയർലെസ്, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇൻട്രപിഡ് എന്താണ്? ഫിയർലെസ്. ഹെസിറ്റന്റ് നമുക്കറിയാം, മടിയുള്ളത്. ഓക്കെ, എക്സ്ട്രോവേർട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ഇൻട്രോവേർട്ടിന്റെ ഓപ്പോസിറ്റ് ആണ് എക്സ്ട്രോവേർട്ട്. ഇൻട്രോവേർട്ട് നമുക്കറിയാലോ, അന്തർമുഖൻ, എന്നുവെച്ചാൽ സോഷ്യബിൾ അല്ലാത്തത് ആണ് ഇൻട്രോവേർട്ട്. അപ്പം എക്സ്ട്രോവേർട്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സോഷ്യബിൾ എന്നർത്ഥം. എക്സ്ട്രോവേർട്ട്, സോഷ്യബിൾ. റാഷ് നമുക്കറിയാലോ, നമ്മുടെ തൊലിപ്പുറത്തൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, അതിനൊക്കെ നമ്മൾ റാഷ് എന്ന് പറയുന്നത്. ഇവിടെ ഇൻട്രപിഡ്, ഇൻട്രപിഡ് എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫിയർലെസ് ആണ്. ഓക്കെ, പ്രൊഡിഗൽ. പ്രൊഡിഗൽ എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്താ? എക്സ്ക്ലൂസീവ് ആണോ, പ്രൊഡക്റ്റീവ് ആണോ, കെയർ ഫ്രീ ആണോ, ലാവിഷ് ആണോ? എന്തായിരിക്കും പ്രൊഡിഗൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? ആ ലാവിഷ് എന്നർത്ഥം. എക്സ്ട്രാ വാഗന്റ് അല്ലെങ്കിൽ ലാവിഷ് എന്നൊക്കെയാണ് പ്രൊഡിഗൽ എന്ന് പറയുന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അപ്പൊ പ്രൊഡിഗൽ എന്താണ്? ലാവിഷ്. പിന്നെ എക്സ്ക്ലൂസീവ് നമുക്കറിയാം, പ്രൊഡക്റ്റീവ് നമുക്കറിയാം, കെയർ ഫ്രീ നമുക്ക് അറിയാവുന്ന വാക്കുകളാണ്. ഇനി അടുത്തത് പെർസ്പിക്വസ്. പെർസ്പിക്വസ് എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. റെലവെന്റ് ആണോ, പ്രിസൈസ് ആണോ, ബ്രീഫ് ആണോ, ക്ലീൻ ആണോ? അപ്പൊ എന്തായിരിക്കും പെർസ്പെക്വസ് പെർസ്പെഷ്യസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതായിരിക്കും ആ പ്രിസൈസ് എന്നാണ്. അതാണ് പ്രിസൈസ്. പ്രിസൈസ് ആയിട്ടുള്ളത്, വളരെ ക്ലിയർ ആയിട്ടുള്ളത്, വളരെ വ്യക്തമായിട്ടുള്ളത്, അതാണ് പെർസ്പെക്വസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് വളരെ വ്യക്തമായിട്ടുള്ളത്, ക്ലിയർ ആയിട്ടുള്ളത്, പ്രിസൈസ് എന്നാണ് ഈ പറയുന്ന വാക്കിന്റെ അർത്ഥം. റെലവെന്റ് എന്ന് വെച്ചാൽ നമുക്കറിയാം പ്രസക്തമായിട്ടുള്ളത്, ബ്രീഫ് ചുരുക്ക ചുരുക്കിയത്, ഷോർട്ടായിട്ടുള്ളത്, ക്ലീൻ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഈ വാക്കിന്റെ സിനോണിമായിട്ട് നമുക്ക് പ്രിസൈസ് പറയാം. അപ്പോൾ നമ്മൾ സിനോണിംസുമായി ബന്ധപ്പെട്ട് അഞ്ച് വാക്കുകൾ പഠിച്ചു. നമുക്ക് ബാരൻ നമുക്ക് മിക്കപ്പോഴും അറിയാവുന്നതായിരുന്നു. ബാക്കി ഇൻഫാമിയും ഇൻട്രപിഡും പ്രൊഡിഗലും ഈ പറയുന്ന പ്രെസ്പിക്വസും ഒക്കെ എന്താണ് ആ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതും നമ്മളങ്ങനെ കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ചില വാക്കുകളാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വാക്കുകളായിരിക്കും പി എസ് സി ചോദിക്കുക. ഓക്കെ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആന്റണിംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നോക്കുക, ഫീസിബിൾ. ഫീസിബിൾ നമുക്ക് ആന്റണിംസ് പഠി അറിയണമെങ്കിൽ നമുക്ക് ആദ്യമേ ഈ തന്നിരിക്കുന്ന വാക്കിന്റെ അർത്ഥം അറിയണം, എങ്കിൽ മാത്രമേ അതിന്റെ ഓപ്പോസിറ്റ് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം ഫീസിബിൾ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമുക്ക് അറിയണം. എന്താണ് ഫീസിബിൾ ഉദ്ദേശിക്കുന്നത്? പ്രാക്ടിക്കൽ എന്നർത്ഥത്തില്ല. എന്താണ് പ്രാക്ടിക്കൽ?
ഫീസിബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രായോഗികം എന്നാണ് അർത്ഥം, പ്രാക്ടിക്കൽ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കണം? ഇംപ്രാക്ടിക്കൽ എന്നായിരിക്കണം. അപ്പൊ ഇവിടെ ഓപ്പോസിറ്റ് വന്നിട്ടുണ്ട് ഏതാ? ഈ ബി എന്ന് പറയുന്നു, പ്രാക്ടിക്കൽ. ഇതാണ് കറക്റ്റ് ആൻസർ. ഫീസിബിൾ അപ്പൊ എന്തായിരിക്കും? ആ ഇംപ്രാക്ടിക്കൽ. യൂസ്ഫുൾ നമുക്കറിയാം. ഇനി അൺഈവൻ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഇറഗുലർ എന്നർത്ഥം. അതാണ് ഇറഗുലർ, റെഗുലർ അല്ലാത്തത് അല്ലെങ്കിൽ നിരപ്പല്ലാത്തത് എന്നാണ് അൺഈവൻ ഉദ്ദേശിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് നമുക്കറിയാം. ഇനി മെറ്റിക്കുലസ്, മെറ്റിക്കുലസ് എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചു ചോദിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും മെറ്റിക്കുലസ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? മെറ്റിക്കുലസ് കെയർഫുൾ എന്നാണ്, വളരെ ശ്രദ്ധയുള്ള ആണ് മെറ്റിക്കുലസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അതാണ് കെയർഫുൾ. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കണം? കെയർലെസ് എന്നായിരിക്കണം അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് കെയർലെസ് എന്ന് പറയുന്ന വാക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ഫോർഗറ്റ്ഫുൾ നമുക്കറിയാം. ഡിസ്ട്രക്റ്റീവ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ നാശകരമായിട്ടുള്ളത്, ഡിസ്ട്രക്റ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഫ്ലാഗ്രന്റ്, ഓക്കെ, അപ്പൊ ഫ്ലാഗ്രന്റ് എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഇമ്മോറൽ എന്നർത്ഥം, അധാർമികമായിട്ടുള്ളത്. ഓക്കെ, അധാർമികമായിട്ടുള്ളത് അല്ലെങ്കിൽ ഇമ്മോറൽ എന്നാണ് ഫ്ലാഗ്രന്റ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ മെറ്റിക്കുലസ് എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് കെയർലെസ് എഴുതാം. ഇനി സിന്തറ്റിക്, സിന്തറ്റിക് എന്ന് പറയുന്ന വാക്കിന്റെ ഓപ്പോസിറ്റ്. അപ്പോൾ സിന്തറ്റിക് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയണം. എന്താണ് സിന്തറ്റിക്? ആർട്ടിഫിഷ്യൽ എന്നർത്ഥം. അതാണ് ആർട്ടിഫിഷ്യൽ. ഓക്കെ, സിന്തറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ എന്നാണ്. അപ്പൊ ആർട്ടിഫിഷ്യലിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? നാച്ചുറൽ ആയിരിക്കും. ഇതാണ് കറക്റ്റ്. Okay, natural. ഈ കോസ്മെറ്റിക് നമുക്കറിയാം. ഈ പ്ലാസ്റ്റിക്കിന്റെ അർത്ഥം നമുക്ക്, ഈ അപ്പതറ്റിക് എന്ന് പറയുമ്പോൾ എന്തുവാ? സിമ്പതറ്റിക്കിന്റെ ഓപ്പോസിറ്റ് ആണ് അപ്പതറ്റിക്. സിമ്പതറ്റിക് നമുക്കറിയാം അനുകമ്പയുള്ളത്. അപ്പതറ്റിക് എന്ന് പറയുമ്പോൾ എന്താ? അനുകമ്പയില്ലാത്തത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക നാച്ചുറൽ ആയിരിക്കും. ഓക്കെ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഫിൽ ഇൻ the ബ്ലാങ്ക്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, he is a popular teacher, he seems to be dash for that profession എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് cut down, cut in, cut off, cut out. ഇത് എന്ത് ഏത് ചോദ്യവുമായി ബന്ധപ്പെട്ടായിരിക്കും അല്ലെങ്കിൽ ഏത് പോർഷനുമായി ബന്ധപ്പെട്ടതായിരിക്കും? ഫ്രേസൽ വെർബ് എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ അർത്ഥം അറിഞ്ഞിരിക്കണം. Cut down, cut in, cut off, cut out. Cut down എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കുറയ്ക്കുക എന്നർത്ഥം. നമ്മൾ ഇതിനകത്തിന്റെ അളവ് കുറയ്ക്കുക നമ്മൾ കട്ട് ഡൗൺ എന്ന് പറയും. ഈ കട്ടിനും കട്ട് ഓഫിനും ഒരേ അർത്ഥമാണ് ഏകദേശം. അതായത് ആ എന്താണ് സംസാരം വിലക്കുക, അതായത് സംസാരം വിലക്കുക എന്നതിനേക്കാൾ ഉപരി തടസ്സപ്പെടുത്തുക അതാണ് correct. Cut in, cut off. കട്ടിനോ അല്ലെങ്കിൽ കട്ട് ഓഫ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുക എന്നാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം.
ഈ കട്ട് ഔട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താ, അറിയാമല്ലോ, കട്ടൗട്ട് വെച്ചു എന്നൊക്കെ അല്ലേ? ആ കട്ടൗട്ടിന്റെ കൂടെ ഇവിടെ ഫോറും കൂടെ കിടക്കും, ഇതും കൂടെ ചേർന്ന് ആൻസർ വരും. ആ കട്ടൗട്ട് ഫോർ എന്ന് വെച്ചാൽ എന്തായിരിക്കും? കട്ടൗട്ട് ഫോർ എന്ന് വെച്ചാൽ സ്യൂട്ടബിൾ എന്നർത്ഥത്തിൽ, ഏബിൾ ടു എന്നർത്ഥത്തിൽ, അതായത് അനുയോജ്യമായത്, ഏബിൾ ടു കഴിയുന്നത് എന്നാണ് കട്ടൗട്ട് ഫോർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, ഹീസ് എ പോപ്പുലർ ടീച്ചർ. അദ്ദേഹം ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള ടീച്ചറാണ്. He seems to be dash for that profession. അദ്ദേഹത്തെ കണ്ടാൽ അദ്ദേഹം ഈ ഒരു പ്രൊഫഷന് വേണ്ടി എന്താണ് സ്യൂട്ടബിൾ ആയിട്ട് നമുക്ക് തോന്നും, അല്ലെങ്കിൽ അതിനുവേണ്ടി ജനിച്ച ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ പറയല്ലോ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഫ്രേസൽ വെർബാണെന്ത്? Cut out. അപ്പൊ അങ്ങനെ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് കട്ട് ഔട്ട് ഫോർ. അടുത്ത ചോദ്യം, he was dash pertaining his innocence. ഇവിടെ എന്തായിരിക്കും? സ്ട്രിഡന്റ്ലി. ഇതെന്ത് ഇതെന്ന് പറയുന്നത് നമ്മുടെ എന്താണ് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യം. Stridently, harshly, confidently, quick. Harshly നമുക്കറിയാം വളരെ കഠിനമായി ആണ് ഹാർഷ്ലി. കോൺഫിഡന്റ്ലി എന്ന് വെച്ചാൽ എന്തുവാ? ആത്മവിശ്വാസത്തോടെ. ക്വിക്ക്ലി എന്ന് വെച്ചാൽ എന്താ? വളരെ പെട്ടെന്ന്. സ്ട്രിഡന്റ്ലി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? സ്ട്രോങ്ലി എന്നാണ്. ഇവിടെ എന്താ വരേണ്ടത്? He was pertaining his innocence. അവന്റെ ഇന്നസെൻസ് അവൻ ശക്തമായി എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? വാദിക്കുന്നുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ അവിടെ ശക്തമായ എന്നൊരർത്ഥമാണ് വരേണ്ടത്. വരേണ്ടത് സ്ട്രിഡന്റ്ലി, സ്ട്രോങ്ലി അർത്ഥം വരുന്ന സ്ട്രിഡന്റ്ലി ആണ് ഇവിടെ ശരിയായി വരിക. അപ്പൊ he was stridently pertaining his innocence. ഇനി അടുത്തത്, if you were found guilty of exceeding the speed limit you dash to pay a fine. If ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്ക് പഠിക്കാനുള്ള ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യം. നമുക്ക് തന്നിരിക്കുന്ന if close നോക്കുക, ഇത് ഏത് ടെൻസ് ആണ് നോക്കുക. വെയർ ഫൗണ്ട് എന്ന് പറയുമ്പോൾ ഏത് ഏത് ടെൻസ് ആയിരിക്കും? പാസ് പാസീവ് വോയിസ് ആണ് ഇതൊക്കെ. ഇത് പാസീവ് വോയിസ് ആണ് ഇത് തന്നിരിക്കുന്നത്. ഏത് ടെൻസിന്റെ പാസീവ് വോയിസ് ആണത്? സിമ്പിൾ പാസ്റ്റിന്റെ അല്ലേ? Was or were plus V three എന്ന് പറയുമ്പോൾ അത് സിമ്പിൾ പാസ്റ്റിന്റെ പാസീവ് വോയിസ്. എങ്ങനെയാണ് ഈ ടെൻസ് എന്ന് പറയുന്നത്? സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റ് ആയ സ്ഥിതിക്ക് നമ്മുടെ ബാക്കി വരുന്ന അല്ലെ മെയിൻ ക്ലോസ് എങ്ങനെയായിരിക്കണം? നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താ? Would or should or could or might plus V one എന്ന രീതി. അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടെ വുഡ് രണ്ടിടത്തുണ്ട്, ഇവിടെയുണ്ട് വുഡ്, ഇവിടെയുണ്ട്. അല്ല ഇവിടെ ഹാഡ് ആ വന്നിരിക്കും, അത് തെറ്റാ. അല്ല ഇവിടെ വുഡ് have. ഇതാണ് കറക്റ്റ് ആൻസർ. എ എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പൊ if you were found guilty of exceeding the speed limit have to pay a fine. ഇതാണ് കറക്റ്റ് ആൻസർ.
അടുത്തത് സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
നോക്കുക, They blame the teachers of the poor performance in the board examination ആണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ തെറ്റുക, ഇല്ലെങ്കിൽ നമ്മൾ നോ എറർ എന്ന്, തെറ്റില്ലെങ്കിൽ നോ എറർ എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ആൻസർ ആയിട്ട് എടുക്കാം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ തെറ്റുണ്ട്. ഏതാ? ഇവിടെ ഓഫ് അല്ല വേണ്ടത്, ഫോർ ആണ് വരുന്നത്. For they blame the teachers for their poor performance എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതാണ് ശരിയായിട്ടുള്ള ആൻസർ. നേരത്തെ നോക്കുക, Read the instructions with care lest you may misunderstand the question ആണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തെറ്റ് വല്ലതും ഉണ്ടോ? ഉണ്ട്. എന്താണ് ഈ ലെസ്റ്റ്? ലെസ്റ്റ് എന്നതിന് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ട മോഡൽ ഓക്സിലറി എന്ന് പറയുന്നത് എന്തായിരിക്കണം? ഷുഡ് ആയിരിക്കണം. ലെറ്റിന് ശേഷം should plus വെർബാണ് വരേണ്ടത്. ഇവിടെ വന്നിരിക്കുന്നത് മേ പ്ലസ് വെർബാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ബി എന്ന് പറയുന്ന ഓപ്ഷൻ തെറ്റായിട്ടുള്ള ഭാഗം അല്ലെങ്കിൽ ആൻസർ. ഇനി നമ്മൾ പോകുന്നത് വൺ വേർഡ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നോക്കുക, A man devoid of kind feeling and sympathy. അതായത് ഈ പറയുന്ന കൈൻഡ് ആയിട്ടുള്ള ഫീലിംഗും സിമ്പതിയും ഇല്ലാത്ത, ഡിവോയ്ഡ് ഓഫ് എന്ന് വെച്ചാൽ എന്താ? വിത്തൗട്ട് എന്നർത്ഥം. A man without kind feeling and sympathy. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് മലയാളത്തിൽ ക്രൂവൽ എന്ന് വിളിക്കാം, അൺകൈൻഡ് അല്ലെങ്കിൽ ക്രൂവൽ എന്ന് വിളിക്കാം. പക്ഷെ അങ്ങനെ ഒരു വാക്ക് ഇവിടെ തന്നിട്ടില്ല. പകരം അതേ അർത്ഥം നൽകുന്ന വേറൊരു വാക്ക് ഇവിടെ ഉണ്ട്. അതേതായിരിക്കും? കാലസ് എന്നാണ്. കാലസ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഏതാണ്? ആ കാലസ്. എ എന്ന് പറയുന്ന ഓപ്ഷനാണ് correct. C A L L O. ഇതാണ് അർത്ഥം, ക്രൂവൽ എന്നർത്ഥം. ക്രൂവൽ, അൺകൈൻഡ് എന്നൊക്കെയാണ് കാലസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. ഇനി ഗളിബിൾ നമുക്കറിയാം എന്താണ്? ആ വളരെ പെട്ടെന്ന് സ്വാധീനിക്കാൻ പറ്റുന്ന അതാണ് ഗളിബിൾ. വ്യക്തിയെ നമുക്ക് സ്വാധീനിക്കാൻ പറ്റുന്നെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് എന്ത്? ഗളിബിൾ. ക്രെഡുലസ് എന്ന് വെച്ചാൽ എന്താർത്ഥം? പെട്ടെന്ന് വിശ്വസിക്കുന്ന, ഏത് കാര്യം പെട്ടെന്ന് വിശ്വസിക്കുന്ന ക്രെഡുലസ് എന്ന് പറയും. ഈ ബൊഹീമിയൻ എന്ന് വെച്ചാൽ എന്താണ്? ആർട്ടിസ്റ്റിക് എന്നർത്ഥം, കലാപരമായിട്ടുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടുന്നത് കാലസ് എന്ന് പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷനാണ് correct answer. A man devoid of kind feeling and sympathy, ഇതാണ് കാലസ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് one who eats too much, അമിതമായി ഭക്ഷണം കഴിക്കുന്നവരെ നമുക്ക് വിളിക്കാം. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് ഇമ്പോസ്റ്റർ, ഗ്ലട്ടൺ, ഹൈപ്പോകൺട്രാക്, ഇൻറ്റസ്റ്റേറ്റ് എന്ന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതായിരിക്കും? ഗ്ലട്ടൺ ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ, ഗ്ലട്ടൺ. ഓക്കെ, അപ്പോൾ one who eats too much എന്താണ്? ഗ്ലട്ടൺ. ഇമ്പോസ്റ്റർ എന്ന് വെച്ചാൽ എന്താണ്? ഇമ്പോസ്റ്റർ എന്ന് വെച്ചാൽ വഞ്ചകൻ എന്നർത്ഥം. ചതിയൻ, വഞ്ചകൻ എന്നാണ് ഇമ്പോസ്റ്റർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. ഇൻറ്റസ്റ്റേറ്റ് എന്ന് വെച്ചാൽ എന്തുവാ? ഇൻറ്റസ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൽപത്രം എഴുതി വെക്കാതെ മരിക്കുന്നതിനെയാണ് നമ്മൾ ഇൻറ്റസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അല്ലേ? വിൽപത്രം ഉണ്ടല്ലോ, ആ വിൽപത്രം എഴുതി വെക്കാതെ മരിക്കുന്നതിനെ നമ്മൾ ഇൻറ്റസ്റ്റേറ്റ് എന്ന് പറയും. ഹൈപ്പോകൺട്രാക്ട് എന്ന് വെച്ചാൽ എന്തർത്ഥം? എപ്പോഴും സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. തനിക്ക് എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസീസ് ഉണ്ടോ, എന്തെങ്കിലും രോഗമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഓവറായിട്ട് എന്താ ആങ്ഷ്യസ് ആയിട്ടിരിക്കുന്നു, അങ്ങനെ ഉത്കണ്ഠയോടിരിക്കുന്ന വ്യക്തികളെ നമ്മൾ ഹൈപ്പോ കോൺട്രായിക് എന്ന് പറയും. ഹൈപ്പോ കോൺട്രായിക്. ഇവിടെ കറക്റ്റ് ആൻസർ ഗ്ലട്ടൺ. ഓക്കെ, അടുത്ത സ്പെല്ലിംഗ് ടെസ്റ്റാണ്. സ്പെല്ലിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ആന്റിസെപ്റ്റിക് എന്ന് പറയുന്ന വാക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഏതാണ് ശരിയായ സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്ന വാക്ക്? ഓക്കെ, ഏതായിരിക്കും? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ, ആന്റിസെപ്റ്റിക്. പലരും ഇതെഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്. ഡി അല്ല, എസ് ആണ് വരുന്നത്, ആന്റിസെപ്റ്റിക്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ പോകുന്നത് ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ്. പി എസ് സി പരീക്ഷകളിൽ എപ്പോഴും ചോദിക്കുന്ന സംഭവമാണ് ഇഡിയംസ് ആൻഡ് ഫ്രേസസ്. അപ്പോൾ നോക്കുക, I try to feel his pulse, അല്ലെ? ഫീൽ his pulse ആണ് ഇവിടെ ബോൾഡായിട്ട് തന്നിരിക്കുന്നത്. അതിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. On the issue but in vain. Feel his pulse എന്ന് വെച്ചാൽ എന്താണ്? ആ ഫൈൻഡ് his views എന്നാണ്. അല്ലേ? പരീക്ഷയ്ക്ക് ചിലപ്പം ചോദിക്കുക ഫീൽ വൺസ് പൾസ്, ഇവിടെ his മാറി വൺസ് എന്നാവും. ഫീൽ വൺസ് പൾസ് എന്നായിരിക്കും. അപ്പോൾ നമ്മുടെ ഓപ്ഷനിൽ ഫൈൻഡ് വൺസ് വ്യൂസ് എന്ന് വരും. ഓക്കെ, ഇവിടെ ഫീൽ his pulse ഇതാണ് ഫൈൻഡ് his views, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, for this act of indifference he will be taken to task by the authority. അപ്പം എന്താണ് ബി ടേക്കൺ ടു, അല്ലേ? ബി ടേക്കൺ ടു ടാസ്ക് എന്ന് പറയുന്ന അതിൻ്റെ ആ ഇഡിയത്തിൻ്റെ എന്താണ് അർത്ഥമാണ് ചോദിച്ചത്. എന്തായിരിക്കും? He will get an official reprimand from the authority. ഇതാണ് ശരിയായിട്ടുള്ള. അപ്പൊ എന്താണ്? ആ ഔദ്യോഗികപരമായിട്ടുള്ള വിമർശനം, അതിനെ നമ്മൾ അത് ആ വിമർശനം കിട്ടുക, അതിനാണ് ബി ടേക്കൺ ടു ടാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
For this act of indifference he will be taken to task by the authority. ഇനി നമ്മൾ പോകുന്ന റിപ്പോർട്ട് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്ക്, ഇവിടെ കൊടുത്തിട്ടുണ്ട്, Mary said to Simon, Sharon and Peter are getting engaged next month. ഇവിടെ നോക്കുമ്പോൾ സെഡ് ടു വന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ കാലത്തിൽ പറഞ്ഞൊരു കാര്യം, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടെൻസ് മാറണം. അപ്പോൾ ആർ ഗെറ്റിംഗ് എന്നുള്ള എന്താവണം? ആ വാസ് ഗെറ്റിങ്ങോ അല്ലെങ്കിൽ വേർ ഗെറ്റിങ്ങോ ആയി. ഇവിടെ രണ്ടുപേരുണ്ടായിട്ട് വേർ ഗെറ്റിംഗ് എന്നാണ് വരേണ്ടത്. പിന്നെ നെക്സ്റ്റ് മന്ത് വേണമെങ്കിൽ നമുക്ക് ഫോളോയിങ് മന്ത് എന്ന് ആക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട്, ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ, ഒരു അസർട്ടീവ് സെന്റൻസ് ആണ്. അസർട്ടീവ് സെന്റൻസ് വന്ന സ്ഥിതിക്ക് സെഡ് ടുവിനെ മാറ്റി നമ്മൾ ടോൾഡ് that എന്നാണ്. അപ്പോൾ മേരി ടോൾഡ് സൈമൺ that എന്ന് വരും. നോക്കുമ്പോൾ ഇവിടെ എല്ലാം അങ്ങനെ വന്നിരിക്കുന്നത്, മേരി ടോൾഡ് സൈമൺ that അല്ലേ? അതുപോലെ ഇവിടെ Mary told Simon that, Mary told Simon that, Mary told Simon. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? ആ ഷാരോൺ ആൻഡ് പീറ്റർ, ഇത് വ്യക്തികളുടെ പേരായതുകൊണ്ട് അത് തന്നെ നമുക്ക് എഴുതാം, ഷാരോൺ ആൻഡ് പീറ്റർ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞു പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ആറ് മാറി വേർ ആവും, വേർ ഗെറ്റ് എൻഗേജ്ഡ്. പിന്നെ നമ്മുടെ ആൻസറിലെല്ലാം നെക്സ്റ്റ് മന്ത് എന്നാണ് തന്നിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ ആർ ഗെറ്റിംഗ് തന്നെ തന്നിട്ടുണ്ട്, തെറ്റ്. ഇവിടെ will be getting എന്നാണ് വന്നിരിക്കുന്നത്, വാസ് ഗെറ്റിംഗ്. കാരണം ഷാരോൺ പീറ്റർ എന്ന് പറയുമ്പോൾ പ്ലൂറല്ല, അപ്പോൾ വേറാണ് വരേണ്ടത്. അപ്പോൾ ഈ പറയുന്ന അവസാനത്തെ മൂന്നെണ്ണം തെറ്റാണ്. ആദ്യത്തെ എ എന്ന് പറയുന്ന ഓപ്ഷൻ ആണ് ശരിയാണ്. ഓക്കെ, ഇതാണ് കറക്റ്റ്. ഓക്കെ, എ എന്ന് പറയുന്ന ഓപ്ഷൻ ശരിയായിട്ടുള്ള ആൻസർ. എന്താണ്? Mary told Simon that Sharon and Peter were getting engaged next month. ഇനി അടുത്ത് നോക്കുക, ചേഞ്ച് the voice. വോയിസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, പ്രോമിസസ് should be kept. ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ ബി പ്ലസ് വി ത്രീ എന്നാണ്. Be plus V three, be plus V three വന്നു കഴിഞ്ഞാൽ അത് ഏത് വോയിസാണ്? പാസീവ്. അല്ലേ? പാസീവ് വോയിസിന്റെ വെർബ് ഫോം പൊതുവെ എങ്ങനെ ആയിരിക്കും? ബി പ്ലസ് വി ത്രീ എന്ന. ഇവിടെ ബി പിന്നെ കെപ്റ്റ് വി ത്രീ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് എന്താണ്? Passive voice. അപ്പൊ അങ്ങനെ ഇതിനെ ആക്റ്റീവ് വോയിസിലേക്ക് മാറ്റും. ഈ പറഞ്ഞിരിക്കുന്ന സെന്റൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പൊതുവായിട്ടുള്ള തത്വം, പൊതുവായിട്ടുള്ള ഫാക്റ്റാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മളിവിടെ പ്രോമിസസ് should be kept എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് വ്യക്തമാണ്. എന്ത്? എല്ലാവരും എന്നൊരർത്ഥമാണ് അല്ലേ? സത്യം പാലിക്കപ്പെടുന്ന പറയുമ്പോൾ ഓരോരുത്തരും ചെയ്യുന്ന സത്യം അവരവർ പാലിക്കണം എന്നർത്ഥം അല്ലേ? ഓരോരുത്തരും ചെയ്ത സത്യം അവരവർ പാലിക്കണമെന്ന്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ വേണ്ട എന്തായിരിക്കണം? വൺ അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട് ഇവിടെ. പ്രശ്നം എന്താ വെച്ചാൽ എന്താണ് ഈ ഷുഡ് അല്ലേ? ഈ ഷുഡ് എന്ന് പറയുന്നത് എന്തിനും തുല്യമാണ്? മസ്റ്റിനും തുല്യമാണ്. Should or must, ഇത് രണ്ടും ഒരേ അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു സമയത്ത് വൺ വൺസ് പ്രോമിസസ് എന്നുള്ള രീതിയിലേ പറയാവൂ. വൺ പിന്നെ അതുപോലെ സബ്ജക്റ്റ് വണ്ണും പിന്നെ ഒബ്ജക്റ്റ് ആയിട്ട് വൺസ് എന്നുള്ള രീതിയിലേ വരാവൂ. നമ്മുടെ ആൻസറിൽ ഷുഡിന് പകരം മസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഏകദേശം ഒരേ അർത്ഥമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇത് നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. പലരും ഈ ഷുഡ് തേടിപ്പോവും. Should should തേടിപ്പോകുമ്പോൾ ഇതോ ഇതോ ആണ് എഴുതാൻ സാധ്യത. ഇങ്ങനെ എഴുതിയാലുള്ള കുഴപ്പം എന്താ? You should have kept. വേണമെങ്കിൽ should keep എന്നായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ have kept എന്ന സ്ഥിതിക്ക് എന്താണ് ചെയ്യേണ്ടതായിരുന്നു എന്ന് വരും. അല്ലല്ലോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പറ്റത്തില്ല. ഇവിടെ should have been kept എന്ന് പറയുമ്പോൾ ഇപ്പോഴും എന്താണ് be forms plus V three. ഇപ്പോഴത് പാസീവിലാണ് നിൽക്കുന്നത്. ചേഞ്ച് the voice എന്ന് പറയുമ്പോൾ ആക്റ്റീവ് വോയിസ് ആണ്. ഇതെല്ലാം കൂടെ പറ്റുന്ന ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഷുഡിന് പകരം മസ്റ്റാണ് ഉപയോഗിച്ചത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഷുഡും മസ്റ്റും സെയിം ആണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആൻസർ ബി ആണ് വരാൻ സാ വരുന്നത്. ഓക്കെ, ഇത് നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ സാധ്യതയുള്ള ചോദ്യം. തീർച്ചയായിട്ടും ഇനിയൊരു പരീക്ഷയ്ക്ക് ചോദ്യം എന്നിട്ട് ഓപ്ഷൻ ഇങ്ങനെ തരികയും ചെയ്യും. നമ്മൾ ആ കൺഫ്യൂഷനാവും, നമ്മുടെ ഉള്ള സമയം പോവും. നമ്മൾ ഇതിനകത്ത് ഷുഡ് തേടി ഷുഡുള്ള ഏതെങ്കിലും ഒരെണ്ണം വെച്ച് നമ്മൾ ആൻസറായിട്ട് പ്രഖ്യാപിക്കും. നമുക്ക് ഒരു മാർക്ക് അങ്ങനെ ഒപ്പം അതിൻ്റെ നെഗറ്റീവ് മാർക്ക് ഉൾപ്പെടും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. നമ്മൾ ഇതുവരെ ചെയ്ത ക്ലാസ്സുകൾ, അതായത് ഇത് മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇതിനോടകം ചെയ്ത രണ്ട് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി നമ്മൾ ഈ L P U P English challenge എന്ന് പറയുന്ന സീരീസിൻ്റെ പ്ലേലിസ്റ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സോറി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി വരെ പി എസ് സി നടത്തിയ എൽ പി യു പി എക്സാമിൻ്റെ മുൻവർഷ ചോദ്യ പേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യുന്നൊരു വീഡിയോയുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ കണ്ടു നോക്കുക. ഓക്കെ, നമ്മൾ ഈ പറയുന്ന എൽ പി യു പിക്ക് വേണ്ടി നമ്മുടെ യൂട്യൂബിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ അതിൻ്റെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.